ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ റിനു 10ാം ക്ലാസ് പാസ് ചെയ്യുന്ന ഫുൾ A+ കൂടി പാസ് ചെയ്യേണ്ട ഒരു ചെറിയൊരു ഫാമിലി ട്രിപ്പാണ് നമ്മളിന്ന് പ്ലാൻ ആക്കിയിട്ടുള്ളത്. സോ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കണ്ടാലോ? <laughs> റിനു എന്താ പറയുള്ളത്?
ഒന്നും പറയല്ല.
റിനു ഭയങ്കര നാണാണ് ഗൈസ്. റിനു ഇൻട്രോവേർട്ടായ ഒരു കുട്ടിയാണ്. ഓക്കെ, <laughs> അപ്പോൾ റിനുവിനെ നമ്മളിന്ന് എക്സ്ട്രോവേർട്ടാക്കിയിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മളിന്ന് കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ ഓക്കെ റിനു ഒന്ന് സെറ്റ് പറയാരോട്. ഊമയാണ് റിനു, ഒന്നും മിണ്ടൂല. പ്രോ ഡ്രൈവർ ഷിബു. ചെല്ല ബേബി.
ഇവിടെ ഒന്ന് ക്ലീൻ ആക്കണ്ടേ?
അമ്മേ
റെഡി ആവൂലേ?
ചെല്ല എന്തൊക്കെ എന്താ തിന്നണേ? നെല്ലിക്ക ടൊമാക്കില്ലേ? ടൊമാക്കില്ലേ? പ്ലീസ് തരുമോ? ഓക്കെ,
കിട്ടൂലേ? കൊറേ ഡാഷ്ബോർഡ് കിട്ടാ വേണ്ടത് കളഞ്ഞോ.
thank you.
എവിടെ തന്നെ അടിക്കണേ?
ട്രിപ്പ് പോത്ര ട്രൗസറും ചെരുപ്പും ഇടാണ്ടാണ് വരുന്നത്.
നമ്മള് നാടൻ ട്രിപ്പാണ്.
ഇവര് ഗായ്സ്, ഇവര് ഇതെന്താ കാറി പോണ ഹെൽമെറ്റ് ഒക്കെ ഇട്ടിക്കണേ? നമ്മള് ബൈക്കിലല്ലേ ഗായ്സ്? നമ്മള് നമ്മുടെ കാറിലും ബൈക്കിലും ആയിട്ടാണ് നമ്മള് ട്രിപ്പ് പോണത്. നമ്മളെ family മെമ്പേഴ്സ് കൂടുതലാ. അപ്പൊ അതുകൊണ്ട് ഒരു കാറ് ഒരു ബൈക്ക്. റിനു ഓടിക്കൂലെ ബൈക്ക്?
Bye.
Bye guys, bye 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 bye.
Bye.
നമ്മളിപ്പോൾ ഉള്ളത് ഊട്ടിയിലാട്ടോ. ഇവിടെ ക്ലൈമറ്റ് വേറെ വല്ല അതാ വന്നിക്കണ്.
ഹലോ
ക്ലൈമറ്റ് വേറെ ലെവലാണ്. ബാക്കിൽ ഫുള്ള്.
ooty വരണവര് ഇപ്പൊ വേണമെങ്കിൽ വന്നോ, അടിപൊളി.
അതെ അതെ, ഇപ്പോൾ വരാൻ പറ്റിയ ടൈമാണ്. എന്താ പറയുക, ബെസ്റ്റ് ക്ലൈമറ്റ്. നമ്മൾ വന്നതിൽ നമുക്ക് ഇഷ്ടപ്പെട്ടതിൽ ഏറ്റവും നല്ല ക്ലൈമറ്റുള്ള ടൈമാണ് ഇപ്പോൾ. നിങ്ങൾക്ക് വിഷ്വൽസൊക്കെ കാണിച്ചു തരാം, അപ്പോൾ മനസ്സിലാവും. എനിക്ക് നമ്മളെ ബാക്കിൽ കാണുന്നത് മൊത്തം കോടമഞ്ഞാണ്, അതും നിറഞ്ഞ് കിടക്കുക. നമ്മൾ അവിടെ ഒരു ക്യാമറയിൽ ടൈം ലാപ്സൊക്കെ വെച്ചിട്ടുണ്ട്, അത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം. ഓക്കെ, പിന്നെ ചെറിയൊരു ചാറ്റൽ മഴയും ഒക്കെ ആയിട്ട് സൂപ്പർ. ഇനി ഇവിടുത്തെ വിഷ്വൽസ് നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ, ഇവിടെ എന്താ സംഭവം എന്നുള്ളത്. ഇതാണ് ഗായ്സ് ഇവിടുത്തെ വിഷ്വൽസ്. ഇവിടെ ഈ പറഞ്ഞ പോലെ തന്നെ ഫുൾ ഫോഗായിട്ട് വാവ്, വേറെ ലെവലായിട്ടുണ്ട്. അവരുടെ ശിവനോട് തുറക്കാൻ പറയും. ഇവിടെ രണ്ട് റൂം നമ്മളതാട്ടോ. അതും നമ്മൾ രണ്ട് റൂം എടുത്ത്. ഇവിടെ കാണുന്ന റൂം നമ്മളത്, ഇത് നമ്മളെ റൂം.
എന്നെ கொஞ்சம் சாப்பிடுறா.
ഗൈസ് തുറക്കൂ ഗൈസ്, തുറക്കാൻ കിട്ടില്ല ചേട്ടാ.
ഞങ്ങളിവിടെ മഴയത്ത് കുടുങ്ങി നിൽക്കണ guys, please. Good morning.
Hey, good morning. മഴ ഉണ്ട്, നൈസ് മഴ.
നൈസായിട്ട് മഴയുണ്ട്.
അയ്യോ റെയിനൊക്കെ എണീറ്റിങ്ങനെ ഗൈസ്. ഇവിടെ അമ്മ എന്താ? Good morning man.
Good morning. ഇതെന്താ നിങ്ങള് ആകെ വെള്ളമായിരിക്കണേ?
Good morning, good morning,
അല്ലേ, നിസ്കരിച്ചിരുന്നു. വെള്ളമൊക്കെ തട്ടിയപ്പോൾ തണുപ്പ്.
good morning.
Good morning. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. Good morning daddy. ഇതിന് പുറത്തേക്ക് വന്നങ്ങള്, അങ്ങോട്ട് വന്നങ്ങള്.
ഞങ്ങൾ ആദ്യം തുറക്കണ അറിയില്ല, ചീപ്പിട്ടെന്നതാണ്.
അല്ല, ഇത് നോക്കിയിട്ട് ഞാൻ നോക്കി.
ആ ഇവിടെ നല്ല രസമുണ്ട് പുറത്ത്, മഞ്ഞായിട്ട് നിൽക്കുന്നുണ്ട് ഇപ്പൊ.
നല്ല രസമാണ്, നല്ല തണുപ്പ്.
അതല്ല, ആൾക്കാരിങ്ങനെ നടന്നിരുന്ന്.
ആ,
ഇല്ലപ്പല്ല, നേരത്തെ ഉണ്ടായിരുന്നു.
ഫോട്ടോ ഒക്കെ എടുത്തൊക്കെ നമുക്ക് വീടൊക്കെ
ഓട് ആക്ക്.
അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, ഇപ്പൊ നല്ല അടിപൊളി ചാറ്റൽ മഴ.
അവിടെ മഴ പെയ്യുണ്ടോ?
എനിക്ക് ക്ലൈമറ്റ് കണ്ടാൽ മനസ്സിലാവും, നല്ല അടിപൊളി ചാറ്റൽ മഴ ഉണ്ട്. അയ്യോ ഇവിടെയൊക്കെ മഴ ഉണ്ട്.
അങ്ങോട്ട് ബാക്കിൽ പോകണ്ടട്ടോ.
ഇല്ലില്ല മഴ. വാ നമുക്ക് മഴ ഇങ്ങനെ ആസ്വദിക്കാം.
ശരി, നല്ല രസമുണ്ടല്ലോ, നല്ല രസമുണ്ടല്ലേ?
മഴയേ തൂമഴയേ. ആ തണുക്കണ്, വിറക്കണ് കേട്ടാ.
തണുത്ത മഴ.
മരവിച്ചിക്കണ്.
പല്ലൊക്കെ ഇങ്ങനെ അങ്ങനെ കിട്ട് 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 കിട്ട്.
കുറച്ച് ചൂടുവെള്ളമൊക്കെ കുടിച്ചാൽ മതി ഇടയ്ക്കിടയ്ക്ക്, അപ്പോൾ ശരി.
ആ ആരാ? ആ അൻസാർ. അത് ഗൈസ്, അൻസാർ എണീറ്റിട്ടുള്ളൂ ഇപ്പോൾ.
Good morning.
Good morning Ansar.
അനക്കൊക്കെ തണുക്കണമൊന്നുമില്ലേ? മനുഷ്യന്മാര് രണ്ടെണ്ണൊക്കെ ഇട്ടേക്കണേ.
അല്ലപ്പഴ
ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വിഷ്വൽസ് നോക്കി ഞങ്ങൾ.
എന്താടാ
ഇതും ഈ പറഞ്ഞ പോലെ തന്നെ സെയിം.
മറ്റേ
ഇതൊക്കെ ഫുൾ ഫോഗായിട്ട് നിങ്ങൾ നോക്ക്. ഇപ്പോഴത്തെ ക്ലൈമറ്റ് നിങ്ങൾ ooty വരണേ ഇപ്പോൾ പോയി മക്കളാ, ബെസ്റ്റ് ക്ലൈമറ്റാണ്. നല്ല തണുപ്പുണ്ട്, ചെറിയ ചാറ്റൽ മഴ, ഫുൾ ഫോഗ്, വേറെ ലെവലാണ് ഇവിടെ. നമ്മൾ പോയ ചുളിവിലേ രണ്ടാൾ ഇവിടെ നിന്നിട്ട് റൊമാൻസ് കളിക്കുക. നമുക്ക് മഴ നിന്ന് കാണുന്ന രണ്ടാൾ. അയ്യോ
ഓവർ തണുപ്പൊന്നുമില്ല.
വെള്ളം കിട്ടാ അവിടെ. ഏയ്
നല്ല ക്ലൈമറ്റ് അല്ലേ?
അടിപൊളി, നല്ല സൂപ്പർ.
അതെ.
തൊട്ടണ്ടാ.
എന്താ മോനെ ഉറക്കണ്ട് ശരിയായില്ലല്ലോ അവിടെ?
ഉറക്കൊക്കെ റെഡി ആയിക്കണേ.
റെഡി ആയിക്കണം.
ഇനി എവിടെ പോകുന്നുള്ള ടെൻഷനാണ്.
എവിടെ പോകുന്നുള്ള അനുസരിച്ച് ചായ കുടിക്കണ്ടേ നമുക്ക് പോയിട്ട്?
ആ,
ചായ കുടിക്കണം.
എന്നാ വാ.
എവിടെ പോകാൻ വിചാരിച്ചൊക്കെ പോകാം.
എന്നാ ഞങ്ങൾ ആക്കി നമ്മളെല്ലായിടത്തും പോകും നമ്മൾ ഇൻഷാ അല്ലാ.
ഒരുങ്ങി ഇറങ്ങി.
എടുത്തിട്ട് എന്നെ പറഞ്ഞത് വീട്ടിലെന്തൊക്കെ ഉണ്ടാക്കി കൊടുത്തിരിക്കണ് ഗൈസ്.
പകുതി കൊടുക്കുന്നില്ല. ഏറ്റവും ഉപകാരപ്പെട്ട കെറ്റിൽ
ഇതാ ഇതിങ്ങനെ അമർത്തേ.
അതിനെടുത്താൽ മതി, എടുത്ത് അങ്ങോട്ട് ഒന്നാകെ കിട്ടൂല.
ആ ഇനി ഇങ്ങനെ നോക്കിയാ
ആ,
ചുമ്മാ ക്ലോസ് വാ. കുടു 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 കുടു. ഈ ചൂടുള്ള വെള്ളം നമുക്ക് വെള്ളം
അല്ല, ഈ വെള്ളം തീർന്ന എവിടെ എടുക്കുക?
അടിയിലുണ്ട്.
അടിയുണ്ടാവും വെള്ളം.
ചൂടുവെള്ളം ഓൾറെഡി ഉണ്ട് അടിയിൽ.
ഇത് ഗ്ലാസ് ഓട്ടുണ്ട്. ഒരു ഗ്ലാസ് കൂടി കാട്ടെ, ഒരു ഗ്ലാസ് കാട്ടെ, ഒരു ഗ്ലാസ് കാട്ടെ. ഇത് ഓട്ടുണ്ട് ഗായ്സ്. ഓ
വെള്ളം കുടിക്കുക, അല്ലാണ്ട് കുറെ ചായ ഒന്നും കുടിച്ചിട്ട് കാര്യമില്ല.
ഞാൻ പറഞ്ഞു
ചൂടുവെള്ളം കുടിച്ചാലേ
നമുക്ക് പുറത്തുനിന്ന് കുടിക്കാം, ആസ്വദിച്ച് കുടിക്കാം വെള്ളം. വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ കുടിക്കണം.
എടാ ചായ
എന്താണ് ചായയിലെ ചൂടുവെള്ളം? ചൂടുവെള്ളം ഇജാ മൈക്ക് അവിടെ അന്തക്കേട്. അല്ല, ഓഫ് ചെയ്താലോ, കുഴപ്പമില്ല. ഓഫാക്കിയാ എന്നാൽ കുഴപ്പമില്ല, കുഴപ്പമില്ല. അപ്പോൾ ക്യാഷ് നമുക്ക് അടിപൊളി വെള്ളം കുടിക്കാം.
അതുകൊണ്ട് ഈ ചൂടത്ത് നല്ല തണുത്ത വെള്ളം കുടിക്കണല്ലേ?
ഈ ചൂടത്ത് ഇതുപോലെ തന്നെ തണുത്ത വെള്ളം കുടിക്കാൻ ഭയങ്കര രസമാണ്. ഏതാ ബാം അത് വരുന്നോളൂ. അപ്പത്തെ പാർട്ടിയെ അപ്പത്തെ പാം പാം പോം അപ്പാർത്തിയെ അപ്പത്തെ തേൻ തേങ്ങ അപ്പാർത്തിയെ അപ്പാർത്തി പോ പോ പോ.
എനിക്കെന്താ ചെറിയ വിഷമം തന്നെ.
വരണേ. ഓ guys, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വായോ.
അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഓ my God, ക്യാമറന്റെ മുന്നിൽ
റിനോ, റിനോ, ഇതെന്താ?
കൊണ്ടുവാ കൊണ്ടുവാ.
നമുക്കൊന്നുമില്ല പഴം ആയിരിക്കും.
അലിക്കുട്ടി ഇന്ന് എവിടെ പോയി കഴിഞ്ഞാലും പഴം പഴം കിട്ടിയില്ലെങ്കിൽ വയലന്റ് ആവും.
അത് കാട്ടടി പ്രശ്നം.
യെസ്,
വെള്ളം കുടിച്ചിട്ട് പഴം തിന്ന പ്രശ്നമുണ്ടോ?
പഴം
ആ കാറ്റ്
ഇത്
നല്ല കാറ്റ്. ഒരു മിനിറ്റ്, ഇതും പിടിച്ചാ, ഇതും പിടിച്ചാ നല്ല സുഖമുണ്ട് പിടിക്കാൻ.
ആയിവാ
ചൂടുള്ള കാരണം. എന്താ എനിക്ക് വേണ്ടി?
റൂമിലുണ്ട്.
ലിപ്സ്റ്റിക്കോ? ലിപ്സ്റ്റിക്കോ അങ്ങോട്ട് എനിക്ക് എന്തെങ്കിലും ലിപ്സ്റ്റിക്ക്? അതാ ഓടണം. ലിപ്സ്റ്റിക്ക് എന്ന് പറഞ്ഞപ്പോൾ ഓടണം. ലിപ്സ്റ്റിക്ക് എടുക്കാൻ പോകുന്ന അറിയണോ? പാ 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 പാ. അപ്പം നമുക്ക് പഴം തിന്നാം ഗായ്സ്.
എനർജി ബൂസ്റ്ററാണ് പഴം. അപ്പോ
എനർജിയും ബൂസ്റ്റും.
വീട്ടിലുള്ള പഴമാണ്, പുതിയ പഴമാണ്.
പഴം തിന്നാൽ മതിയോ? ആ
ആ അനക്ക് അങ്ങനെ തന്നെയാണ് ഇന്നെ കളിയാക്കാൻ.
അലിഖാൻ്റെ ആളേറ്റവും സ്പെഷ്യലാണിത്, ബൂസ്റ്റർ പഴം.
അവിടെ ഫുള്ള് ഫോഗാവും. അവിടെ ഇപ്പോൾ ഫുള്ള് ഫോഗ് കേട്ടാ.
നിങ്ങളെ ഫോൺ എന്ത്?
മഴയേ ഇതൊക്കെ ഇവിടെയും ഫുള്ള് ഫോഗ് പോ. നല്ല കിടിലിന് ഫോഗില്ലേ, വേറെ ലെവലാണ് ഗായ്സ്. നമ്മൾ നിങ്ങൾ ഊട്ടിക്ക് ഇപ്പോൾ പോരും. ഇന്ന് തന്നെ അങ്ങോട്ട് ഈ വീഡിയോ കണ്ട അപ്പം തന്നെ ഇങ്ങോട്ട് പോരും നിങ്ങൾ ഊട്ടിക്ക്. അത്രയും ബെസ്റ്റ് ക്ലൈമറ്റാണ്.
ഇവിടെ എത്തുമ്പോഴും
വരുന്ന വഴിക്ക് നമ്മൾ കുറേ വൈൽഡ് ആനിമൽസിനെ കണ്ടിട്ടോ. രാത്രി തന്നെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. മാനിനെ കണ്ട്, ആനനെ കണ്ട്, പിന്നെ പന്നീനെ കണ്ട്, പിന്നെ എന്താണ്ട് കുതിര,
പന്നീനെ കണ്ട്, ഹോഴ്സിനെ കണ്ട്, ഹോഴ്സ്
പന്നി കുറച്ച് അഗ്രസീവ് ആയിരുന്നു,
കാട്ടുപോത്ത്, എല്ലാത്തിനും കണ്ട്. നമുക്ക് ആനനെയും മാനിനെ കണ്ട് നമ്മൾ ഭയങ്കര ഇതായി പോയി. കാരണം നമ്മൾ കാണുമെന്ന് വിചാരിച്ചല്ലോ. ആനനെ വളരെ കുറച്ചായിട്ട് കണ്ടിട്ടുള്ളൂ.
പക്ഷെ കുറച്ച് പേടിയായിരുന്നു.
നല്ല എന്താ പറയുക, എന്താ മൊത്തം ഇതായില്ലേ. അയ്യോ വേറെ ലെവൽ. ജെസ്സി അത് ഓഫാക്ക്, അത് ഓഫാക്ക്. എന്നിട്ട് ഇങ്ങോട്ട് എടുത്തിട്ടോ ക്യാമറ. വേഗം എടുത്ത് ഓടിക്കോ. ഓട് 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 ഓട്. ജെസ്സി വേഗം എടുത്തിട്ടോ. അവിടെ ഫുള്ളായിക്കണേ, കുഴപ്പമില്ല. നമുക്ക് ഇനി ഇവിടുത്തെ വെക്കാലോ. ഇങ്ങോട്ട് എടുത്തിട്ട് പോരാ, വേഗം പോരാ. അതപ്പം തന്നെ ഇടിച്ചിരുന്നു. വാ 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 വാ. ഓട് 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 ജെസ്സി ഓട് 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 ഓട്
എടാ മോനെ ഇവിടെ വെള്ളം.
ഓട് ഓട് നമുക്ക് ഇവിടെ ഒരു ടൈം ലാപ്സ് വെക്കാം.
വാവ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ ഇനി ഇവിടെ ടൈം ലാപ്സ് വെക്കാം ഗായ്സ്. ഇവിടെ ഇങ്ങനെ വൈഡാക്കി വെക്കുമ്പോൾ ഫുൾ വേസ്റ്റാണ്, അതാണ് പ്രശ്നം. കുഴപ്പമില്ല, നമുക്ക് ഒന്നിൽ വെക്കാം. ആ ചങ്ങായി ഓടണ്, അത്ര ഓടണേ മഴയത്ത് ഗായ്സ്. അദ്ദേഹം പാവാണ്.
ഡെഡിക്കേഷൻ ലെവലാണ്.
ഞാൻ വിചാരിച്ചു ജോഗിങ്.
അയാള് ബസ്സിന് വന്നിട്ട് ഇങ്ങനെ നടക്കണ് പാവം. അയ്വാ, മേക്ക് the way where അല്ലെന്താണ്, make the way here comes the king, born to explore the world.
Make the way, here comes the king. ഒടുക്കത്തെ വിദ്യാഭ്യാസം ഇവിടെ ഉള്ളവർക്ക്.
അതാണ് പ്രശ്നം. ഇപ്പം ഇതെന്താ ഇവിടെ, ഇതിവിടെ കൊടുന്ന് നമ്മൾ കുടുങ്ങുമല്ലോ. അവിടെ ഇവിടെ വന്നിരിക്കണ അടുത്ത് റിനു റിനു കൂട്ടാ വാ.
അതിമനോഹരമായ ഗ്രാമം.
മനോഹര ഗ്രാമം, ഹോട്ടൽ വിസ്റ്റ സ്വീറ്റ്സ്. അപ്പോൾ റിനോ ലിപ്സ്റ്റിക് കിട്ടോ?
ആ.
അയ്യോ കാശ് റിനു ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ ലിപ്സ്റ്റിക് ഇടാൻ പോയത് റിനു. എങ്ങനെയുണ്ട് റിനു ഊട്ടിത്തെ ക്ലൈമറ്റ്?
നല്ല രസമുണ്ട്.
നല്ല രസമാണ്. അങ്ങനെയല്ല പറഞ്ഞു, മൊത്തത്തിൽ പറഞ്ഞു എങ്ങനെയുണ്ട് ഊട്ടിത്തെ ക്ലൈമറ്റ്? ഇന്നലെ നമ്മൾ രാത്രി ഇവിടെ എത്തിയ മുതൽ ഇന്ന് രാവിലെ എണീച്ച വരെയുള്ള എന്ത് ഫീൽ ചെയ്ത്?
നല്ല നല്ല സ്വപ്നം കണ്ടു.
ഇന്നലെയൊക്കെ രാത്രി തണുത്ത് അരച്ച്.
റിനൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഇരുന്നാണ് വയ്യാണ്ടായിട്ടല്ലേ. അപ്പം ഇന്ന് രാവിലെ എണീച്ചിട്ടോ?
കുഴപ്പമില്ല.
എണീച്ചപ്പോൾ കുഴപ്പമില്ല. പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോഴോ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല തണുപ്പുണ്ട്, ഫുള്ള് നല്ല തണുപ്പാണ്.
തണുപ്പുണ്ട്.
പറയ്. ആ എന്തേ അങ്ങടാ?
മുണ്ടാണ്ടിക്കത്.
ഇല്ല, അങ്ങോട്ട് ഞങ്ങൾ വരുന്നില്ല. ഇല്ല വരൂല, അതാ വരൂല. മഴ ഞങ്ങൾക്കൊരു സീനേ അല്ല. ഇല്ല, ഞങ്ങോട്ടൊന്നും വരാനില്ല. എന്തപ്പത്, ഞങ്ങൾക്ക് ഞങ്ങളതായിട്ടുള്ള കുറച്ച് ഇതുണ്ട്, അതിനനുസരിച്ച് ഞങ്ങൾ ഇതാവുള്ളൂ. നല്ല റൂമാണ്. കാരണം ഷിബു ഇവിടെ ഓൾറെഡി മുന്നേ വന്നിട്ട് റൂം എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഷിബു സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് നമുക്ക് കാണിച്ചു തന്നത്. വിശാലമായിട്ടുള്ള റൂമാണ്. നമുക്ക് എത്ര തന്ന് നമുക്ക് ഡിസ്കൗണ്ട് തന്നിരുന്നവർ. നമ്മൾ കുറേയൊക്കെ കരഞ്ഞ് കാല് പിടിച്ച്.
ബാർഗെയിൻ ചെയ്ത ഇഷ്ടമുണ്ടായിരുന്നു.
അതെ, അപ്പോൾ
തട്ടിയിടും GST വേണ്ടെന്ന്.
അങ്ങനെയൊക്കെയാണ് ഗായ്സ് ഇപ്പം ഇന്നത്തെ വിശേഷം. ഇനി നമ്മൾ ചായ കുടിക്കാൻ പോകണം. അപ്പോൾ പിന്നെ എന്താ വേണ്ടി ചായക്ക്? ചായ കുടിക്കാൻ എന്താ വേണ്ടി? ചായ എന്ത് എന്ത് കഴിക്കാനാ തോന്നുന്നു
വട വട ചൂടുള്ള വട.
ഏ?
ചായക്ക്?
എന്തെങ്കിലും കഴിക്കും.
എന്ത് വേണ്ടി കഴിക്കാനാ പറയാ? എന്താ കഴിക്കാൻ തോന്നുന്നു ഇപ്പോൾ?
ദോശ.
ആ ദോശ, ദോശ.
ദോശ, ഇതാണ് ദോശ.
പിന്നെ ആ കുട്ടി ആദ്യമായിട്ടാണ് ഒരു കാര്യം പറഞ്ഞു.
പിന്നെന്താ?
ആ
മാഷല്ലാ.
ആ
ആ, പിന്നെ ഒന്നും വേണ്ട.
ആ,
ദോശ മാത്രം, പ്ലെയിൻ ദോശ അങ്ങനെ തിന്നുക. ചട്നിയും സാമ്പാറും ചമ്മന്തിയും വേണ്ട,
ആ, ചട്നി, ചമ്മന്തി, സാമ്പാർ.
വേറെ പിന്നെ വേറൊന്നും വേണ്ട.
ഇനി സംബന്ധിച്ച് സാമ്പാറൊക്കെ എടുത്ത് വെച്ചിരിക്കണം നേരത്തെ.
വേറെ അവിടെ എന്തേലും ഉണ്ടെങ്കിൽ പോയി തിന്നും.
ഇവിടെ നല്ല അടിപൊളി ന്യൂഡിൽസ് കിട്ടും.
ആ, എന്നാ നൂഡിൽസ്.
നല്ല ചൂടുള്ള ന്യൂഡിൽസ് ഇങ്ങനെ എടുത്തിട്ട് അല്ലെങ്കിൽ പ്ലേറ്റിൽ ഇതിനെ ഇതിനെ
ആ.
പിന്നെ ഫ്രഷ് ക്യാരറ്റും എല്ലാം മിക്സ്
എന്നിട്ട് നമുക്ക് ഇടുമ്പോൾ സെറ്റാ. ഗൈസ്, അവരെന്നെ വിളിച്ചു കേട്ടോ, സോറി, നേരത്തെ നമ്മളല്ല വിളിച്ചത്.
അവർ ഗസ്റ്റ് വന്നിരിക്കണോ?
മഴ മാറിയിരിക്കണ് പോവാന്ന് പറഞ്ഞിട്ട് അവർ പോവാണ് എല്ലാവരും. അപ്പോൾ ഞങ്ങൾ ആദ്യം കുളിച്ച് പല്ലൊക്കെ തേച്ച് ചായ കുടിച്ചിട്ട് വരാം. ഓക്കെ, അത് നോക്കി, അതും കൂടി കാണിച്ചു തരാം. ഫോഗ് വരണം നോക്കി
ചായ
അങ്ങനെ. ഓ മാൻ, ഇതൊക്കെ ശിവ ജസ്റ്റ് നമുക്ക് നല്ല അടിപൊളി ചൂടുള്ള ചായ കൊടുക്കുന്നത്. ഇതിപ്പോൾ എങ്ങനെ പിടിക്കാം? ചൂട് പുക പോണാണ് കേട്ടോ.
അത് പിടിക്കുമ്പോ പക്ഷെ ആ പുകപ്പ് പോവും. നല്ല
ഇങ്ങനെ
ശിവ അല്ലേ ചില്ല പല്ലേ കണ്ട ശിവ ചായ കുടിക്കണ്.
ഞാൻ vlog എടുക്കാൻ വന്നത്. ഇതിന്റെ ഇതല്ലേ ബെഡ് കോഫി അല്ലേ?
റിനു ഒറ്റ മൈന കണ്ടത്ര. അപ്പൊ റിനു സങ്കടമായിട്ട് നിൽക്കും ഇങ്ങോട്ട് വാ. അപ്പൊ റിനു വേറെ കാഴ്ച കണ്ടപ്പോ റിനു അറിയാണ്ട് ചിരിച്ചു പോയി. ആ കാഴ്ച എന്താവും? ഇങ്ങോട്ട് വാ.
രണ്ടാമത്തെ വേണ
അല്ലല്ല, അല്ലേ കമ്പി നമുക്ക് നോക്ക് കണ്ടാ ഇഷ്ടംപോലെ മൈന.
ആറെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം പോയി.
റൈഡർ പ്രൊവൈഡർ ഞാൻ പോവാ.
പ്രോ റൈഡർ നമ്മളെ നാട്ടിലത്തെ പോലത്തെ ഒന്നല്ലട്ടാ, ഇവിടുത്തെ പെണ്ണുങ്ങൾക്ക് ഭയങ്കര ഡ്രൈവറാ.
ഇതൊക്കെ നടന്നോ?
അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ഇനിയിപ്പോൾ പുറത്തു പോകും. പുറത്തു പോയിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വരാം. Okay, bye. അങ്ങനെ നമ്മളിവിടെ ഹോട്ടലിലെത്തിയിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഇതാണ് നമ്മളെ മെനു. നമ്മളെ മെനു നമ്മൾ കുറേയൊക്കെ ചൂസ് ചെയ്തിട്ടുണ്ട്. ശിബു എന്താ പറയും?
ഞാൻ തലശ്ശേരി ദം ബിരിയാണി.
തലശ്ശേരി ദം ബിരിയാണി. ഷിബു അതന്നെ, റിനു അതന്നെ. പിന്നെ ആരാ ദം ബിരിയാണി പറഞ്ഞത്? ഡാഡി ദം ബിരിയാണി.
ശരി, ദം ബിരിയാണി.
ദം.
യെസ്. ഉമ്മ സാദാ മീൽസ്. ഉമ്മ മീൽസ് പറഞ്ഞു.
ഞാൻ തന്നെ നാടൻ പരുന്താണ്.
ഇവര് കപ്പിൾ ഗോൾസ് ആയതുകൊണ്ട് ഒരാൾ പൊറോട്ട, ഒരാൾ ചപ്പാത്തി, ഒരാൾ ബട്ടർ ചിക്കൻ.
ചപ്പാത്തി ഒരാൾ കൈ രണ്ടാൾക്കാർ കറി.
എന്താ ഇപ്പൊ ഇവരതല്ലേ? പിന്നെ നമ്മളെന്താ പറഞ്ഞു? ഞാൻ എന്താ പറഞ്ഞു?
ഷെസ്വാൻ ചിക്കൻ നൂഡിൽസ്.
ഞാൻ ഷെസ്വാൻ ചിക്കൻ ന്യൂഡിൽസ്. അവിടെ ഒന്നിവിടെ, ഒന്നിവിടെ, യെസ്, ഒന്നവിടെ. റിനുവിന് ബിരിയാണി കിട്ടി. റിനുവിന് ബിരിയാണി കിട്ടിയിരിക്കണു. റിനു ചെറുക്കണ്ട കേട്ടോ ബിരിയാണി കിട്ടിയപ്പോ. ഞങ്ങൾ നൂഡിൽസൊക്കെ കഴിക്കോളൂ. ഞങ്ങൾ ഇതിൻ്റെ നട്ടത് ആരും എടുക്കരുത് കേട്ടോ. നമുക്ക് നമ്മളെ നൂഡിൽസ് കഴിച്ച് നോക്കാം ഗായ്സ്, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ശരി,
ചുവ മുത്തേ
സ്കൂളില്ല.
ഏതിൽക്കാം?
ഫോണ് കാണണേ ബിരിയാണി.
നമ്മൾ നൂഡിൽസ് തിന്നുമ്പോഴേ ആദ്യം ഇങ്ങനെ കുറച്ച് ഇതിലേക്ക് ഇടണം. പഠിപ്പിച്ചു തരട്ടെ നിങ്ങൾക്ക്. ഓയ്സ്, ഈ തണുപ്പത്ത് ഈ ചൂടുള്ള നൂഡിൽസ് തിന്നാന്ന് പറയുമ്പോൾ തന്നെ. ഓക്കെ, മീൽസ് ഉമ്മാക്ക് അവിടെ മീൽസ് കുഴപ്പമില്ല, കുഴപ്പമില്ല. ഓക്കെ, മീൽസ് ഉമ്മാടെ മീൽസ് വന്നിരിക്കുകയാണ് ഗായ്സ്. മീൽസ് ആകുമ്പോൾ തിന്നാന്ന് തോന്നുന്നു കേട്ടോ.
ഇല്ലേ?
ഞാനിപ്പോൾ ഇതിങ്ങനെ എടുക്കാം. പിന്നെ നമ്മളിങ്ങനെ ഇങ്ങനെ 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 മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഇതൊന്നും വരൂലല്ലോ അല്ലോ ഇതിന്. എന്താ
വേറെ രസമുണ്ടാവും.
അവസ്ഥ
മസാല കേട്ടോ, ഭയങ്കര സ്പൈസി ഒന്നുമല്ല, പക്ഷെ അത്യാവശ്യം സ്പൈസിയാണ്. പഞ്ചസാരമുള്ള ചപ്പാത്തിയും രസിക്കുള്ള പൊറോട്ട ആൻഡ് ബട്ടർ ചിക്കൻ. അത് കഴിക്കട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ളത് കാണാം. നൂഡിൽസ് എന്തായാലും സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. കൊള്ളാം. ബിരിയാണി നോക്കട്ടെ.
ബിരിയാണി രസമുണ്ട്,
ഒരു പീസ് കിട്ടിയാ. ആ പിടിച്ചെന്നാ കയ്യിൽ ഷിബുവിനെ നമുക്ക് പിച്ചി പറിക്കാം. അല്ല, നല്ല ബിരിയാണി.
രസമുണ്ട്.
ഗായ്സ്, അപ്പം നമ്മൾ ഫുഡ് കഴിക്കലിന് ശേഷം നമ്മൾ വന്നത് ooty ലേക്കിലോട്ടാണ്. ഇവിടെ നമുക്ക് കാണാം ധാരാളം ക്രൗഡാണ്, ഫുള്ളായിട്ട് ധാരാളം ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ബോട്ടിലൊന്നും കയറുന്നില്ല കേട്ടോ, നമ്മൾ വെറുതെ ഇങ്ങനെ തന്നെ നടന്നിട്ട് പോവാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഞങ്ങൾക്ക് വെള്ളം വേണ്ട പേടിയല്ലേ,
വെള്ളമൊന്നും ഞങ്ങൾക്ക് ഇഷ്ടമില്ല, വെള്ളമൊന്നും ഒരു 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 ഇതില്ല കാണാൻ.
അത് തണുപ്പാണ്. അങ്ങനെ വീണ് പിന്നെ.
യെസ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടെ നടന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് വെറുതെ ഒരു 5 മിനിറ്റ്.
പക്ഷെ റിനു നമ്മൾ കയറ്റും. 10-ാം ക്ലാസ് പാസ്സായിരുന്നു.
അതെ, റിനുവിനെ ഞങ്ങൾ സ്പീഡ് ബോട്ടിൽ കയറ്റാൻ പോവാണ്.
വീട്ടിൽ ഒറ്റ കയറ്റാൻ പോവേ.
അതെ, എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും, റിനുവിനെ കയറ്റിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകും. അതാണ് ഇപ്പോൾ ഞങ്ങളെ പ്ലാൻ.
ഞങ്ങളെല്ലാവരും വിടും. അല്ലെങ്കിൽ
സംഭവം ഞങ്ങൾ കയറാത്ത വേറെ ഒന്നുമില്ല കേട്ടോ, നല്ല മഴക്കോളുണ്ട്. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലാ മഴയും ബോട്ടിൽ ഇരുന്ന് കൊള്ളേണ്ടി വരും. സോ നമ്മളത് ബുദ്ധിപൂർവ്വം വേണ്ടാന്ന് വെച്ചതാണ്. ഓക്കെ, നമുക്കിവിടെ നടന്നൊന്ന് കണ്ടാലോ? വാ വാ റിനു, നമുക്ക് ഇങ്ങനെ കയറിയിട്ട് നടന്നിട്ട് അങ്ങനെ പോവാം. ഉമ്മ നടക്കേ, ചെല്ല ബേബി നടക്കുന്നുണ്ട് ഒറ്റക്ക്.
നടക്കുന്നു
ഗായ്സ്, ഞങ്ങളിങ്ങനെ മന്ദം മന്ദം. ശിബോ, നമ്മൾ പറഞ്ഞൊന്ന് ഊട്ടിയിൽ നമ്മൾ അടുത്ത് പോണ കഴിഞ്ഞാൽ എവിടുക്കാം?
ഇനി പോണ്ടത്
അടുത്ത് നമ്മൾ നേരെ ഇവിടെ പോവാം, ബൊട്ടാണിക്കൽ ഗാർഡൻ പോവാം.
ബൊട്ടാണിക്കൽ ഗാർഡൻ.
കാരണം അവിടെ എന്താണെന്ന് വെച്ചാൽ ഫുൾ ഫ്ലവേഴ്സ് ആവും ഇപ്പോൾ ഊട്ടിയിലിപ്പോൾ.
അവിടെ ഷോ ഉണ്ട്, ഷോ ഫ്ലവർ ഷോ ഇറക്കണ മൊത്തം കണ്ടിട്ടുണ്ട്.
ഫ്ലവറൊക്കെ എന്താ പറയുക, അടിപൊളിയായിട്ട് വരുന്നൊരു സ്പോട്ടാണ്. സോ നമുക്ക് ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോവാം. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളത് നമുക്ക് ഡിസൈഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ഇനി ഇവിടുത്തെ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. ഓക്കെ, ooty ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഇവിടെ ഫ്ലവർ ഷോ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനുള്ളിലൊക്കെ ഒന്ന് കാണാം. ഓക്കെ, ഇവിടെ അടിപൊളി കേട്ടോ, ഇഷ്ടംപോലെ കുറേ ഉണ്ട് ഇവിടെ, ഇഷ്ടംപോലെ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് നമ്മളവിടെ കിട്ടൂല ഈ ചക്കരാത്ത.
ഏതാ
ഇതിൻ്റെ പേരാണ് ബാത്താക്കെ. ഇത് ഇവിടുത്തെ സ്പെഷ്യൽ സാധനമാണ്. നമ്മളെ ബത്തക്കല്ലേ, ഇത് ബാത്താക്കെ, അതാണ് സാധനം.
നീ കണ്ട്
നമ്മള് ഇതാണ് ബാത്താക്കെ. ഓക്കെ, ആ ബത്തക്കല്ലേ, ബാത്താക്കെ, അതാണ് ചൊറിയൻ ബത്താക്കെ.
അതെന്താ ചൊറി പിടിച്ച പോലത്തെ?
ഇതാ അന്ന് ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ഒന്നും പൂവ് തന്നെ ഇല്ല.
ആ
അന്ന് വളരെ കുറച്ച് ഇതിനുള്ളിൽ മാത്രം, ഈ സാധനം ഇതിനുള്ളിൽ മാത്രമാണ് അന്ന് കുറച്ച് പൂവുണ്ടായിരുന്നത്, വേറെ എവിടെയും പൂവില്ല.
ആ
പിന്നെ ഉണ്ടായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നു കുറച്ച്, ഈ ഭാഗത്തൊക്കെ കുറച്ച് പൂവൊക്കെ ഉണ്ടായിരുന്നു, അതിപ്പോഴും ഉണ്ട്.
അങ്ങനെ ഇറങ്ങിപ്പോയി.
പിന്നെ എന്താ പറയുക, നമുക്ക് അവിടെ ഒരു ഇതുണ്ട് കേട്ടോ, ഐരാവതം. ഐരാവതം കാണാൻ പോലോ, വാ വാ ചളിയില് വാ, ഐരാവതം കാണാൻ പോവാ.
ഐരാവതോ
നടക്ക് ബൈ. ഏതൊരു ഇത് ഐരാവതം.
ഇതെന്താ
ഇതാണ് ഇവിടെ. ഇത് 2 ലക്ഷം ഇവിടെ ഈ നമ്മള് പുറകിൽ കാണുന്നത്, ഇവിടെ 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 പറയട്ടെ, ഈ പുറകിൽ കാണുന്നത് 2 ലക്ഷം പൂ വെച്ച് ഉണ്ടാക്കിയിട്ടുള്ളൊരു സാധനമാണ്.
അങ്ങനെ ഇവിടെ മതി,
ഓക്കെ, അപ്പോൾ ഇത് തള്ളെന്ന് വിചാരിക്കണ്ട, ഇതിനുള്ള പ്രൂഫ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ എഴുതി കാണിക്കും 2 ലക്ഷം ഫ്ലവേഴ്സ്. ഗൈസ് വാ, ഇവിടെ ആൾക്കാർ നടന്നിട്ടാണ് ഇവിടെയൊക്കെ ചെളിയായിട്ടുള്ളത്. ഓക്കെ, നമുക്കൊരു ഫോട്ടോ എടുക്കണ്ടേ? ഇവിടുന്ന് എടുക്കാം. വായ് വാ, നമ്മളൊക്കെ പച്ചയായ മനുഷ്യന്മാരല്ലേ ശിബോ.
ചളി
ചളി ചവിട്ടി വെച്ചിട്ട് ഷൂ തുടച്ച് കഴിഞ്ഞാൽ ചളി പോവും. പിന്നെ എന്താ പ്രശ്നം?
കുഴപ്പമില്ല.
എൻ്റെ ഷൂ അല്ലേ,
വഴിക്ക് വീണാലാണ്.
വീണ ഞാൻ വീഴും, അവളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നമ്മൾ രണ്ടാൾ വീണല്ലോ.
ആ
ഫോട്ടോ ഒക്കെ കുത്തി തിരികല്ലോ നമുക്ക്, ഫോട്ടോ ഒക്കെ ഇടയിൽ കയറിയല്ലോ ഇവരൊക്കെ. വാ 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 വാ, ഫോട്ടോ ഒക്കെ ശിവ ശിവോ. ഗായ്സ് ഇവിടെ നല്ല തിരക്കാട്ടോ. നമ്മളുള്ള സ്പേസിൽ നമ്മൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കണം. ഓക്കെ, ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് നമുക്ക് വാ വാ ജെസ്സി വായോ വായോ.
മറ്റല്ലേ ഈ I love ആ സ്ഥലത്തിന്റെ പേര് അതുപോലെ എല്ലാരും
അതാണ് ഇത് I love ooty എന്ന് പറഞ്ഞ പോലത്തെ വേറെ സ്ഥലമാണ്. ഇവിടെ എടുക്കാത്തൊരു പൊട്ടന്മാരുണ്ടാവില്ലേ, ഞങ്ങളടക്കം ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കണ്ടാണ്. അപ്പുറത്ത് ഓരോ പൊട്ടന്മാര്, ഇപ്പുറത്ത് ഓരോ നോക്കിയേ, ഇപ്പുറത്ത് ഓരോ പൊട്ടന്മാരുണ്ട്, അപ്പുറത്ത് ഓരോ പൊട്ടന്മാരുണ്ട്, സെൻട്രലിൽ എൻ്റെ കൂടെ പൊട്ടത്തുണ്ട്.
സ്ഥലത്തി ഗായ്സ്.
അപ്പൊ നമ്മള് ഫുൾ പൊട്ട.
അപ്പുറത്തെ വലിയ പൊട്ടനുണ്ട്.
ഗൈസ് അടുത്തായിട്ട് ഇന്ത്യ റിനുവിന്റെ ramp walk. Okay, 3 2 1 go. ലാ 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 ലാ. അയ്യോ ആ ലാ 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 ooty പട്ടണം കുട്ടി കെട്ടണം ചുമ്മാ വാട. ഇത് ഗായ്സ് ഞങ്ങൾ ഇത് ഇനി കോഴിക്കോട് കൊണ്ടാ, ഞങ്ങളെ ക്യാമറമാനായിട്ട് കൂടിക്കോ അല്ലേ? നല്ല ക്യാമറമാനാണ്, ഫുൾ ഓട്ടം അങ്ങോട്ട് കൂടി. ആ ക്യാമറമാനെ കൂട്ടി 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 ഇപ്പൊ മുട്ടു ഇപ്പൊ മുട്ടു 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 ooty. വാ ഗായ്സ്, അപ്പൊ നമ്മള്
വയനാട് ooty ooty
അടിപൊളി, സൂപ്പർ.
വാ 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 ooty ooty.
അടുത്ത ആ
ഊട്ടിയെ കുറിച്ച്
ഇവിടെ ooty ഫ്ലവർ ഗാർഡൻ എന്താണ് ഫ്ലവർ ഷോ.
ഊട്ടിനെ
വാ വാ, ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഫ്ലവർ ഷോ കാണാൻ വേണ്ടി വന്നതാണ് നമ്മള്.
ഫ്ലവർ ഷോ. ആ അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് ഫ്ലവർ ഷോ? എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പറായിണ്ട്.
ഇങ്ങനത്തെ ഒരു ഗാർഡൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. നമ്മുടെ നാട്ടിലൊന്നും, നമ്മുടെ നാട്ടിലുണ്ട് ഫ്ലവർ ഷോ, ബട്ട് ഫുള്ള് ചീഞ്ഞ ഫ്ലവേഴ്സാണ് ഗൈസ്.
അടിപൊളി, സൂപ്പർ.
ഇവിടെ നല്ല ഫ്രഷ്, ഇവിടെ നല്ല
അതായത് ഫ്രഷ്.
കാശ് ചെലവാക്കി
ഫ്രഷ്.
പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആരും പൂവൊന്നും പൊട്ടിക്കാൻ പാടില്ല കേട്ടോ.
വന്നാലും മുതലായി.
അത് നമ്മളിവിടെ പ്രകൃതി നശിപ്പിക്കാൻ പാടില്ല.
അവിടെ എഴുതി വെക്കുന്നുണ്ട്.
ഓക്കെ, യെസ്, പൊട്ടിച്ച് പിന്നെ ഫൈനുണ്ട് കണ്ടു കഴിഞ്ഞാൽ, വേറെ കാര്യം.
അവിടെയാണ് ശരിക്കും പറമ്പ് അല്ല, പറമ്പല്ല എന്താ പറയുന്നത് അതിനെന്താ പറയാ, വാലി പോലത്തെ സ്ഥലം ഉണ്ട് അവിടെ.
പാർക്കില്ലേ?
അപ്പൊ നമ്മൾ നേരെ നമുക്ക് അങ്ങോട്ട് പോവാം, എന്നിട്ട് ബാക്കിയുള്ള നമുക്ക് അവിടെ നിന്ന്. ഓക്കെ, അതെ അവിടെ കിട്ടാ, ഞങ്ങൾ കൈ പിടിക്കാം.
ആ സൈഡിൽ കൂടെ പോയി, ആ സൈഡിൽ കൂടെ.
Wait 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 wait.
ഇല്ല, അവിടെ പുല്ലുള്ള കാരണം കുഴപ്പമില്ല.
പെണ്ണരുത്തി അവിടെ നിന്നോ, വീണതിന് ശേഷം കുയ്യില്ല എന്നിട്ട് കാര്യമില്ല, അത് വീഴുണ്ട്. ഇങ്ങോട്ട് വാ, ഇത് ഓടിയിട്ട്
ഇതേപോലെ പെണ്ണിർത്തിയതില്ല, പപ്പാനെ പിടിച്ചത്.
പിന്നെ നിങ്ങൾ പെണ്ണരുത്തിയല്ലേ ഡാഡി വാ.
ഞാൻ പിടിച്ചില്ലേ?
ഓക്കെ, ആണ് പുല്ലുരുട്ടാൻ പോണേ, പിടിക്ക് എടുക്ക്.
ഞാൻ അന്നൊക്കെ ആനുണ്ടാവൂല, വെയിറ്റ് ഉണ്ടാവും ചെക്ക.
നല്ല കനുണ്ട് ഗായ്സ്, ഇപ്പൊ ഒന്നിനില്ല. ഹായ് ചമ്മിപ്പോയി. വാ, ഇവിടെ സ്റ്റാളുണ്ട്, നമുക്ക് വാ മാങ്ങ ഒക്കെ തിന്നാം. നൈസ് മാങ്ങ എന്ന് പറഞ്ഞപ്പോൾ ആ പിങ്ങും നെഞ്ചുടുക്കിൽ എന്റെ പേഴ്സാ തീരാ. വാങ്ങണ ആ ഇതാക്കി മുളകിട്ടേച്ച്. ഏ വേണോ? മുളകുള്ളത് വേണ്ടി മുളകില്ലാത്ത വേണ്ടി.
നല്ലതാണോ?
ഏ പിന്നെ അല്ലാണ്ട് ഏതുണ്ട് മാങ്ങ?
നല്ലതാണോ? മുളകുള്ളത്.
ഇത് എത്ര എണ്ണ? 50. ഏതുവേണ്ടി?
സെല്ലാക്ക് മുളകില്ലാത്ത വേണ്ടിയിട്ടില്ലേ?
മുളകില്ലാത്ത മതി എന്നാ.
ആ, മുളകിടണ്ട, വേണ്ട.
മുളക് വേണ്ട, അത് തിന്നോ മാങ്ങ. ജെസ്സി എവിടെ തന്നെ?
അതിന് നേരത്തെ മാംഗോ വേണോ പറഞ്ഞിരുന്നു. ആ,
ആ കുറച്ച് ഇട്ടാൽ മതി മതി. സെൻറ്ററിൽ നിന്നിട്ട് ഇതിൽ പോസ്റ്റ് നോക്കിയിട്ടേ എന്നാ ഏനെ ആ തിന്നിട്ട് നോക്കിയിട്ടേ. ചില്ലറ ഉണ്ടാവോ? എങ്ങനെയുണ്ട് റിനോ? ടേസ്റ്റ് ഉണ്ടോ? എന്നാ ഇത് പിടിച്ചോ, അല്ലെങ്കിൽ കേൾക്കൂല.
കിട്ടില്ല.
എന്നാ ഓക്കെ.
വലിച്ചോ.
എനിക്ക് അങ്ങനെ
ടേസ്റ്റോ മാങ്ങ തിന്നു ഗൈസ്, മാങ്ങ ടേസ്റ്റ് നോക്ക്.
സ്നേഹമാണ്.
രസമുണ്ടോ? നമ്മളടുത്ത പോലെ തന്നെ പുളിയുണ്ടോ?
കുഴപ്പമില്ല.
നല്ല മാങ്ങ റിനോ.
സെല്ലെവിടെ?
ഗൈസ് മുളകൾ മാങ്ങ ജീവോ,
പിടിക്കട്ടാ.
ആ,
മുളകള് മുളകള്. ആ
എവിടെ
ഇത് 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 ഇത്.
ഷാർപ്പായിട്ട് തിന്നണേ? ആ വലിക്ക് എന്നിട്ട് ചെയ്തന്നെ.
നമ്മളെന്ത് തിന്നോളും, ആവശ്യം തിന്നണം.
ആ വലിച്ച വലിച്ച വലിച്ച. എനിക്ക്.
1 2 3 start.
വെല്ല ഓടിക്കോ, വെല്ലകല്ലേ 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 വെല്ലകല്ലേ. ഏ എടുത്തോ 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 എടുത്തോ. അവിടെ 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 അവിടെ. ഇതാണ് ബോള്.